Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളൊക്കെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ട്. മെയിൻലി നമ്മുടെ നൂറയുടെ ചെരുപ്പ് ഫാക്ടറിയുടെ കാര്യമാണ്. പക്ഷെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വേറൊരു കാര്യമാണ്. അതായത് നമ്മുടെ അനുമോൾ പറഞ്ഞതൊക്കെ സത്യമാണ്. റൂം ഹൗസ് മേറ്റ് ഒക്കെ സമ്മതിച്ചിട്ടുണ്ട്. ഹൗസ് മേറ്റിൽ കുറച്ചുപേരൊക്കെ സമ്മതിച്ചിട്ടുണ്ട് അനുമോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന്. അതുപോലെ തന്നെ ജിസേലിന്റെ ഒരു ആക്ച്വൽ ക്യാരക്ടർ റിവീൽ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും once again welcome back to my YouTube channel. അപ്പൊ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യുക. സോ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ അനുമോൾ നമ്മുടെ റെനയും ബിൻ ബിൻസിയും കൂടെ ഇരുന്നിട്ടാണ്, സോറി ബിന്നിയും കൂടി ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. റെന ആൻഡ് ബിന്നിയും കൂടെ ഉള്ള ഒരു കോൺവെർസേഷൻ ആണ്. അപ്പൊ അവർക്കിപ്പോ മനസ്സിലായിട്ടുണ്ട് അവര് എന്താണ് ഈ ജിസേലിന്റെ സ്ലേ സ്ലേവ് ആണെന്നുള്ളത്. അപ്പൊ അത് നമ്മുടെ റെന അവിടെ നിന്ന് പറയുന്നുണ്ട്, നമ്മളെ ഇതുവരെയും അവള് സ്ലേവ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു, ഒരു സ്ലേവിനെ പോലെയാണ് അവള് നമ്മളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ. അപ്പൊ എന്തായാലും ജിസേലിന്റെ സംഭവം എന്താന്ന് വെച്ചാൽ ജിസേലിനെക്കാളും ഭയങ്കര എന്താ പുള്ളിക്കാരിക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെയൊക്കെ എന്ത് ചെയ്യുന്നു, ഭയങ്കര സോപ്പിട്ട് ഇങ്ങനെ കൂടെ നിർത്തിയേക്കാണ്. അതാണ് ഷാനവാസ്. അപ്പൊ ആരും ജിസേൽ എന്ത് ചെയ്താലും ആരും ഒന്നും പറയത്തില്ല, എല്ലാ നാല് സൈഡിൽ നിന്നും സപ്പോർട്ടായിട്ടാണ് എല്ലാരും നിൽക്കുന്നത്. ഏഹ് അപ്പോ അതാണ് നമ്മുടെ അനുമോള് പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, പാവാട ഗ്യാങ് എന്നൊക്കെ പറഞ്ഞിട്ട് മൊണ്ണകളെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് പറഞ്ഞത്. അപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം റെനയും പിന്നെ നമ്മുടെ ജിസേലും ഷാനവാസും ഒക്കെ കൂടെ ഇരുന്ന് സംസാരിച്ചു. ഷാനവാസ് ജസ്റ്റ് ഒന്ന് കരഞ്ഞു. അപ്പൊ എന്തൊരു സ്നേഹമായിരുന്നു നമ്മുടെ ജിസേലിന്. ഏഹ് അതിൽ പിന്നെ ഷാനവാസ് ഒരിക്കൽ പോലും ജിസേലിനെതിരെ സംസാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആകെപ്പാടെ ഇവളുടെ കൂടെ നിൽക്കാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനീഷ് മാത്രമാണ്. അനീഷിന്റെ അടുത്ത് കണ്ണാന്തുമ്പിയൊക്കെ പാടി ചെന്നെന്ന് പറഞ്ഞാലും പട്ടി വില കൊടുത്ത് അവനാട്ടി വിട്ടു. അവനങ്ങനെ ആരെയും അങ്ങനെ കൂടെ നിർത്തുവൊന്നുമില്ല. ബാക്കി എല്ലാരെയും ഇപ്പം വരുതിയിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ അവളുടെ ഒരു ഒരു ടാർഗറ്റ് പോയിന്റ് എന്ന് പറയുന്നത് വൈൽഡ് കാർഡാണ്. വൈൽഡ് കാർഡിനെ പ്രവീണിനെ ഓൾറെഡി അവള് അവിടെ കാട്ടിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ജെസ്സിനെ ആക്കാൻ വേണ്ടിയിട്ട് എന്താണ് ആലു പൊറോട്ട ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. ആക്ച്വലി ഇത് ആലു പൊറോട്ട ഉണ്ടാക്കുന്ന ആർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ജിസേലിനും ആര്യനും വേണ്ടിയിട്ടാണ്. പക്ഷെ പറയുമ്പോ എന്താണ്, ജിസിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പൊ ജിഷിന് എന്ത് ചെയ്യാം, അവളുടെ വരുതി ആവുമല്ലോ, അങ്ങനെയാണ്. അപ്പം ഈ ജിസേലാണെങ്കിൽ എന്ത് സംഭവം കട്ടായാലും ആരും അറിയാതെയാണ്, ഇപ്പൊ ക്യാമറയിൽ പോലും എത്താതാണ് അവള് കക്കുന്നത്. അവൾക്ക് കോഫിയൊക്കെ വേണ്ടെന്നുകൊണ്ട് കോഫി പൗഡർ ഒക്കെ കട്ട് വെച്ചിട്ട് അവൾക്ക് തോന്നുമ്പോ അവൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞ ദിവസം രണയാണെങ്കിൽ കിച്ചണിൽ കയറി ഒരു നാരങ്ങ എടുത്തപ്പോ അതങ്ങ് ഭയങ്കര ഇഷ്യൂ ആ. പക്ഷെ നമ്മുടെ ജിസേലിലാണെങ്കിൽ എപ്പോ വേണമെങ്കിലും കിച്ചണിൽ കയറാം, അവൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. ഏഹ് അതുപോലെ തന്നെ അവളിപ്പോ ചോറൊക്കെ കൊടുക്കുവാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് ചോറൊക്കെ കോരി കൊടുത്ത് തീർത്തിട്ട് അപ്പൊ മറ്റുള്ളവരുടെ മുന്നിൽ എന്താ എല്ലാവർക്കും കൊടുത്തു, അവൾക്കൊന്നുമില്ല, പക്ഷെ അവള് പാവം. എന്നിട്ട് അവൾക്ക് ഇഷ്ടമുള്ള സാധനം അവള് ഉണ്ടാക്കി കഴിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ ഫുഡിനൊക്കെ നല്ലൊരു ഇത് വന്നെന്ന് പറഞ്ഞാൽ ഇവൾക്കൊന്നും ഫുഡിനോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ലാലേട്ടനും ആ ഒരു ഇത് തന്നെയാണ് നമ്മുടെ ജിസേലിന്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും അവൾ കള്ളത്തരം ചെയ്തിട്ടും അല്ലെ റൂൾ തെറ്റിച്ചിട്ടും ലാലേട്ടനും വലിയ രീതിയിലൊന്നും പുള്ളിക്കാരിയെ പറയുന്നില്ല. ലാലേട്ടൻ വരുമ്പോഴേ ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് സോപ്പിട്ടങ്ങ് പാട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും രണയ്ക്കും ബിന്നിക്കും ഇതിപ്പം ആഹ് മനസ്സിലായിട്ടുണ്ട്. അപ്പം രണ പറയുന്നുണ്ട്, അപ്പൊ അവര് രണ്ടുപേരും കൂടെയുള്ള കോൺവെർസേഷനിൽ പറയുന്നുണ്ട് നമുക്ക് എന്തായാലും ഇത് പൊളിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പം എന്താ കറി കറി വെച്ചപ്പോ ഇവ ഇവള് എന്ത് ചെയ്തു, എല്ലാവർക്കും കോരി കൊടുത്തു, കുറച്ചു പേർക്കൊന്നും കറിയില്ല. അപ്പം ഇവള് ഇവള് ജിസേല് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആണ് ഇവിടെ അടി ഉണ്ടാകുന്നത്. അപ്പൊ ജിസേല് പറഞ്ഞ എന്താണ്, ഞാൻ ആര്യന് വേണ്ടി ആര്യന്റെ ആര്യന് വേണ്ടിയിട്ടാ കറി എടുത്തു വെച്ചത്, എന്നിട്ട് അതിനകത്തുനിന്ന് ഞാൻ കുറച്ച് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആർക്കാണ് കുറ്റം വരുന്നത്? ആര്യൻ. ഇതിൽ ഏറ്റവും ഇവളുടെ സംഭവം താങ്ങിക്കൊണ്ട് നിൽക്കുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ തന്നെയാണ്. ആര്യൻ അങ്ങോട്ട് ചാടലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടലാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടും, അങ്ങനത്തെ ഒരു രീതിയിലാണ് ആര്യൻ നിൽക്കുന്നത്. അപ്പൊ അനുമോൾ എന്തായാലും പറഞ്ഞ എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. പക്ഷെ ഒരു കാര്യത്തിനോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല. ജിസേലും ആര്യനും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, ആ ഒരു പ്രശ്നം മാത്രം ഞാൻ അതിനോട് മാത്രം യോജിക്കുന്നില്ല. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ കറക്റ്റ് ആയിട്ട് വരികയാണ്. അപ്പൊ അനുമോൾ ഇപ്പൊ സൈലന്റും ആണ്. ഏഹ് അപ്പൊ അനുമോൾക്ക് ഇപ്പൊ ഹൗസിലുള്ള സപ്പോർട്ടും എന്തായാലും കൂടാൻ വേണ്ടി, ഇവളുമാര് നീ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് ഹൗസിലുള്ള സപ്പോർട്ടും എന്തായാലും കൂടാൻ വേണ്ടി. അപ്പൊ അനുമോൾ എന്തായാലും ഈ ഒരു ഈ ഒരു സീസൺ തൂക്കുമെന്നൊരു ഒരു ഒരു പ്രതീക്ഷ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മുടെ ബിഗ് ബോസ് പോകുന്ന റൂട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മേ ബി അട്ടിമറിയാ അവസാനം ആവുമ്പോ മേ ബി അനു അനുമോൾ ആൻഡ് അനീഷാണ് എൻ്റെ ഒരു ഇതിൽ നിൽക്കുന്നത്. ആൻഡ് ജിസേല് അപ്പം അതുകൊണ്ടാണ് അപ്പാനിയൊക്കെ വെളിയിൽ ഇറങ്ങിയപ്പോ പറയുന്നുണ്ട് ജിസേല് ഭയങ്കര ഹ്യൂമാനിറ്റി ഉള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ജിസേൽ അങ്ങനെ കഴിഞ്ഞ ദിവസം വാഷ്റൂം കഴുകണം എന്ന് പറഞ്ഞ ഇവള് പോയിട്ട് ഇവള് ക്ലോസറ്റിന്റെ അകവും അവിടെ ഒന്നും കഴുകിയില്ല. അപ്പം നോക്കുമ്പോ എന്താണ്, ഓ മോഡൽ വലിയ സംഭവം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് കണ്ടിരുന്നു, മോഡൽ എന്താണ് ചപ്പലൊക്കെ ഇട്ടോണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഒരു കളിയാക്കിയിട്ടൊരു ഷോർട്സ് കണ്ടിരുന്നു. അപ്പം ഇവളുടെ ഇപ്പം ലാലേട്ടനാണെങ്കിൽ പോലും ഇവളുടെ സാധനങ്ങളൊക്കെ കയറ്റി അയച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇപ്പൊ അതെല്ലാം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പം അങ്ങനെ ജിസേലിനെ അറിയാം, ജിസേലിന് ഒരു ഒരു എങ്ങനെ ആൾക്കാരെ ഇങ്ങനെ പിടിച്ച് അവളുടെ കൂടെ നിർത്തണം എന്നുള്ളത്, പ്രത്യേകിച്ചും ആണുങ്ങൾ ആണുങ്ങളാണല്ലോ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു നിൽക്കാനൊക്കെ പറ്റാത്തത്. പിന്നെ അവൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ചീള് കേസുകളെയൊക്കെ അവള് മൈൻഡ് ചെയ്യത്തില്ല. ലൈക്ക് അനുമോളെ പോലെയൊക്കെ ഉള്ളവരോട് അവൾക്ക് തർക്കിച്ചും വഴക്കുണ്ടാക്കിയൊക്കെ നിൽക്കാം. പിന്നെ അവളുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നതാണ് നമ്മുടെ രണ. ഏഹ് അപ്പൊ രണയ്ക്കൊരു ഇഷ്യൂ വന്നാൽ പോലും അവൾ അതിലൊന്നും ഇടപെടുന്നതല്ല, ഇടപെടത്തില്ല. അവൾ മാറി ഒരു മൂലയ്ക്ക് അങ്ങോട്ട് ഇരിക്കുന്നതാണ് കാണാം. അപ്പൊ എന്തായാലും റെനയും ബിന്നിയും നമ്മുടെ ജിസൈലിനെതിരെ ആ, തിരിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. സോ അവിടെയും ആ, അനുമോൾക്കുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കണ്ടുവരാൻ പ- സാധിക്കുന്നുണ്ട്. അനുമോൾ ഇനി ഒന്നും പറയണ്ട, പറഞ്ഞില്ലെങ്കിൽ തന്നെ അനുമോൾ തന്ന കോണ്ടന്റ് വെച്ച് പുള്ളിക്കാരി എന്തായാലും മുന്നേറി പോകും. സോ ഇതാണ് എനിക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്. സോ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതൊരു it's me Chanchal signing. Bye.